എന്താണ് സംഭവിച്ചത്?
ഇന്നലെ എക്കണോമിക്സിന്റെ എക്സാം ആയിരുന്നു. അപ്പം എക്സാം രണ്ട് മണി മുതൽ നാല് മുക്കാൽ വരെയാണ്. നാല് നാല് മണി ആയപ്പോൾ എന്റെ ഇൻവിജിലേറ്റർ എന്റെ പേപ്പർ വാങ്ങിച്ചു. നാല് മണിക്ക് ശേഷം നാല് മണിക്ക് വാങ്ങിച്ചിട്ട് നാലരയ്ക്കാണ് എനിക്ക് തന്നത്. ഞങ്ങൾ സ്കൂളിലെ സാറൊന്നുമില്ല, വേറെ സ്കൂളിലത്തെ സാറാണ്. സാറ് ഞാൻ അടുത്തിരിക്കണ കുട്ടീനോട് ചോദിച്ച് ഇതിന്റെ ആൻസർ എന്താ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന്. അത് കാണിച്ചിട്ടാണ് എന്റെ പേപ്പർ വാങ്ങിച്ചു വെച്ചത്. ഞാൻ പിന്നെ വാച്ചിൽ നോക്കാണ്, ഇപ്പൊ തരും ഇപ്പൊ തരും വിചാരിച്ചിട്ട്. പക്ഷെ എന്റെ പേപ്പർ തന്നിട്ടില്ല. പിന്നെ ഞാൻ കരഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് പേപ്പർ തന്നത്. നാലരയ്ക്കാ പിന്നെ എനിക്ക് പേപ്പർ കിട്ടണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വൺ വേർഡ് നോക്കാണ്ടിരുന്ന് രണ്ട് മാർക്കിന്റെ പ്രോബ്ലംസ് ചെയ്യാണ്ടിരുന്ന് അത് ശരിക്കും ചെയ്യാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ ഇതിനെതിരെ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മാമനൊക്കെ വിളിച്ചപ്പോൾ മാമൻ പറഞ്ഞ്, ലോയറോട് ചോദിച്ചപ്പോൾ ലോയർ പറഞ്ഞ് ഇതിങ്ങനൊരു ആവശ്യമില്ല, സാറിന് അങ്ങനെ പേപ്പർ വാങ്ങേണ്ട അധികാരമൊന്നുമില്ല, ലീഗലി പോവാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ ഇമെയിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് റിട്ടേൺ ആയിട്ട് എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനും ആർ ഡി ഡിക്കും എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിന് ലീഗലി മൂവ് ചെയ്യണം എന്ന് തന്നെയാണ് താല്പര്യം.